വിശുദ്ധ യോഹന്നാൻ ശ്ലീഹാ സുവിശേഷം 15-ാം അധ്യായം 16-ാം വാക്യം. നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടെ നിങ്ങൾക്ക് നൽകും. ദൈവത്തിൻ്റെ വചനം പറയാം. ഒന്നാമത് ഈശോ പറയാണ്, നമ്മൾ ഈശോയെ തിരഞ്ഞെടുക്കുകയല്ല, ഈശോ നമ്മെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ട ഒരു വാസ്തുവാണ് കേട്ടോ. ഇന്ന് നമ്മൾ ഈശോയോട് ചേർന്ന് നിൽക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ഈശോ ആണ് നമ്മെ തിരഞ്ഞെടുത്തത്. യഥാർത്ഥത്തിൽ ഈശോ നമ്മെ തിരഞ്ഞെടുത്തത് കൊണ്ടാണ് നമ്മൾ ഈ ദൈവാനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയുടെ വചനത്തിൻ്റെ വഴികളിലേക്ക് മുന്നോട്ട് പോവുക. കർത്താവ് അതിനുള്ള കൃപ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൽ നിക്ഷേപിച്ചു. അതാണല്ലോ ഈശോ 6-ാം അധ്യായത്തിൽ, യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൽ പറയുക, എൻ്റെ പിതാവിൽ ആകർഷിക്കപ്പെട്ടാൽ അത് ആരും എൻ്റെ അടുക്കിലേക്ക് വരില്ല. അപ്പോൾ പിതാവ് ആകർഷിച്ചു, പരിശുദ്ധാത്മാവ് ആകർഷിച്ചു, ദൈവം നമ്മെ തിരഞ്ഞെടുത്തു. അപ്പോൾ ആ ഒരു ബോധ്യം ഉണ്ടാവണം, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ് ഞാൻ, ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ടവനും ഇഷ്ടപ്പെട്ടവളാണ് ഞാൻ. ഇനി അങ്ങനെയെങ്കിൽ വീണ്ടും വചനം പറയാം, എന്തിനു വേണ്ടി ഈശോ തിരഞ്ഞെടുത്തത്? ചുമ്മാ തിരഞ്ഞെടുത്തതല്ല. വചനം പറയാണ്, നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കുന്നതിനും വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈശോ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളെക്കുറിച്ച് ഈശോയ്ക്കൊരു പദ്ധതിയുണ്ട്. അപ്പോൾ ഈ ലോകത്തിൽ ചുമ്മാ അങ്ങ് ജീവിച്ചു പോകാനുള്ള വ്യക്തികളല്ല നമ്മൾ, മറിച്ച് ഈശോയുടെ രക്ഷാകര പദ്ധതിയിൽ പങ്കാളികളാകുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ ചിന്തിക്കണം, എൻ്റെ ഇന്നിൻ്റെ ജീവിതം കൊണ്ട് എനിക്ക് ഈശോയുടെ രക്ഷാകര പദ്ധതി പങ്കാളിയാകാൻ പറ്റും. നമ്മൾ ഓരോരുത്തരെയും ദൈവം ഏൽപ്പിച്ചിരുന്ന ചില വ്യക്തികളുണ്ട്. ആ വ്യക്തികളെ രക്ഷിക്കാനും ആ വ്യക്തികൾക്ക് അനുഗ്രഹമായിട്ട് മാറാനും നമുക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരുടെയും ജീവൻ, നമ്മൾ ഓരോരുത്തരുടെയും വിളി അത് വിലയുള്ളതാണ് എന്ന് പറയാം. ഇനി വീണ്ടും ഈശോ പറയാണ്, അപ്പം അതുകൊണ്ട് നിങ്ങൾ ഫലം പുറപ്പെടുവിക്കുന്നത് ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട്, നിങ്ങളുടെ ഫലം നിലനിൽക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് ഈശോ പറയുവാണ്, നിങ്ങൾ ചോദിച്ചോ, എൻ്റെ നാമത്തിൽ ചോദിച്ചോ, പിതാവ് ചെയ്തു തരും. അപ്പോൾ മൂന്ന് കാര്യങ്ങൾ. ഒന്നാമത്, ഈശോ നമ്മെ തിരഞ്ഞെടുത്തു. ഈശോ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മൾ ഫലം പുറപ്പെടുവിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഇനി അങ്ങനെ ഫലം പുറപ്പെടുവിക്കാൻ തക്കവണ്ണം നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ജോലി ചെയ്യുമ്പോൾ വചനം പറയുവാണ്, ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ചോദിച്ചോ, പിതാവ് നമുക്കത് ചെയ്തു തരും. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെട്ടെ. ഈ വചനം കാണപ്പാട് പഠിക്കാം, ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ച് അതിൻ്റെ അഭിഷേകം നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.